ഈ ഒരു റീല് സേവ് ചെയ്ത് വെച്ചോട്ടാ, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ മഴക്കാലത്ത് അതിരപ്പള്ളിയിലേക്ക് യാത്ര പോകുന്നുണ്ടോ? നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ തിരിച്ചു വന്ന വഴി ഒരു വേറിട്ട വഴി കൂടെ യാത്ര തിരിക്കൂ. നമ്മുടെ കാലടി പ്ലാന്റേഷൻ വഴി ഫോറസ്റ്റിലൂടെ ഒരു യാത്ര നമ്മുടെ മലയാറ്റൂരിലേക്ക്. ഈ യാത്രാ അനുഭവം ഒരു വേറിട്ട ഒരു അനുഭൂതി നിങ്ങൾക്ക് നൽകും. കാരണം ഒരു കാറിന് പോകാൻ പറ്റുന്ന വീതി മാത്രമേ ഈ ഒരു റൂട്ടിലുള്ളൂ. അതും മലയാറ്റൂർ എത്തുന്നത് വരെയും ഇങ്ങനെയുള്ള യാത്രയാണ്. രണ്ട് സൈഡും കാടായിട്ട് പ്ലാന്റേഷനായിട്ട് പല ജംഗ്ഷനുകളെത്തും. അതേപോലെ തന്നെ നമ്മുടെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. രണ്ട് ചെക്ക് പോസ്റ്റുകൾ കടന്ന് വേണം നമ്മൾ ഈ ഒരു യാത്ര തിരിക്കാൻ. ഇതിലൂടെ പോകുന്ന വഴിയിൽ ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആനയെ കാണാൻ പറ്റും, വന്യമൃഗങ്ങളെ കാണാൻ പറ്റും. ഇതെല്ലാം കണ്ട് ഒരു യാത്ര പോകുക. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും ഇവിടെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വേറിട്ട അനുഭവം കിട്ടും, അത് ഉറപ്പാണ്. അപ്പോൾ ഇനി അതിരപ്പള്ളി പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ തിരിച്ചു വരുന്ന വഴി നിങ്ങൾ ഈ ഒരു വഴി വരാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ പോകുന്ന വഴിയെങ്കിലും നിങ്ങൾ എറണാകുളത്ത് നിന്നും കാലടി വഴി നേരെ മലയാറ്റൂർ ചെല്ലുക. മലയാറ്റൂരിൽ നിന്നും നേരെ പ്ലാന്റേഷൻ വഴി അതിരപ്പള്ളിയിലേക്ക് പോവുക. ഈ ഒരു യാത്രാനുഭവം അടിപൊളിയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇനി അടുത്ത ട്രിപ്പ് പോകുമ്പോൾ ഒന്നില്ലെങ്കിൽ വൺ സൈഡ് ഈ ഒരു റൂട്ട് പോകാൻ ശ്രമിക്കുക. ഒരു ചെറിയ മാറ്റമൊക്കെ ആവാന്നേ. എപ്പോഴും അതിരപ്പള്ളി പോകുന്ന റൂട്ടൊക്കെ മാറ്റി പിടിച്ച് ഇതേപോലുള്ള വേറിട്ട യാത്ര പോകുന്നത് ഒരു എക്സ്പീരിയൻസ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇനി പോകുമ്പോൾ ഈ ഒരു റൂട്ട് തന്നെ ശ്രമിക്കുക പോകാൻ. ഒരു വട്ടമെങ്കിലും ഈ റൂട്ടൊക്കെ കണ്ട് ആസ്വദിച്ച് ബൈക്കിന് തന്നെ പോകാൻ ശ്രമിക്കുക. കൂടുതലും അടിപൊളി ബൈക്ക് തന്നെയാണ് ഈ മഴക്കാലത്ത്. പിന്നെ നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുതേ.